എന്നാൽ അവളുടെ ബുദ്ധിപൂർവമായ വിശ്വാസത്തോടു കൂടിയുള്ള ആ മറുപടി കേട്ടപ്പോൾ കർത്താവെ മനസ്സലിഞ്ഞ് അവൾ ആവശ്യപ്പെട്ടത് ചെയ്തു കൊടുക്കുന്നതുമായ കഥയാണിത്. ഈ സംഭവത്തെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് മുൻപായിട്ട് ഈ അധ്യായത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്ന മറ്റു ചില കാര്യങ്ങളെക്കുറിച്ച് കൂടി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി പതിനഞ്ചാം അധ്യായത്തിന്റെ ആരംഭ ഭാഗം മുതൽ ഞാൻ വായിക്കുകയാണ്. അനന്തരം യെരുശലേമിൽ നിന്ന് പരീശന്മാരും ശാസ്ത്രിമാരും യേശുവിന്റെ അടുക്കൽ വന്നു. നിന്റെ ശിഷ്യന്മാർ പൂർവന്മാരുടെ സമ്പ്രദായം ലംഘിക്കുന്നത് എന്ത്? അവർ ഭക്ഷിക്കുമ്പോൾ കൈ കഴുകുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഈ സംഭവം നടക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു ഗലീലയിലാണ്. നമുക്കറിയാവുന്നതുപോലെ പാലസ്തീൻ നാടിനെ നമുക്ക് പ്രധാനമായിട്ട് മൂന്നായിട്ട് തിരിക്കാം. ഒന്ന് തെക്കുഭാഗത്തെ യഹൂദ്യ, അത് കഴിഞ്ഞ് വടക്കോട്ട് സഞ്ചരിക്കുമ്പോൾ ശമരിയ, ശമരിയയും കഴിഞ്ഞിട്ട് ഗലീല. ഗലീല എന്ന് പറയുന്നത് ഏകദേശം അൻപത് മൈല് തെക്കു വടക്കേ.